വീണ്ടും വാർത്തകളിലേക്ക്. മലബാറിലെ സ്‌കൂളുകളിൽ കൂടുതൽ പ്ലസ് വൺ ബാച്ച് അനുവദിക്കണമെന്ന് മുസ്ലിം ലീഗ് നേതാവ് എം കെ മുനീർ. പഠനം വ്യക്തിയുടെ അവകാശമാണ്. കുട്ടികൾ എവിടെ പഠിക്കണമെന്ന് സർക്കാരാണോ തീരുമാനിക്കേണ്ടതെന്ന് മുനീർ ചോദിച്ചു. വിഷയത്തിൽ കോടതിയെ സമീപിക്കും. മുസ്ലിം ലീഗ് പ്രക്ഷോഭം നടത്തുന്നത് പ്രത്യേക വിഭാഗത്തിന് വേണ്ടിയാണെന്ന പ്രചാരണം തെറ്റാണെന്നും മുനീർ കോഴിക്കോട്ട് പ്രതികരിച്ചു.
അൻപത്തയ്യായിരം കുട്ടികൾ പഠിക്കണ്ട എന്ന് ഒരു ഗവൺമെൻറ് തീരുമാനിക്കുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഞങ്ങൾക്ക് പറയാനല്ലേ പറ്റൂ, അൻപത്തയ്യായിരം കുട്ടികൾക്ക് സീറ്റ് വാങ്ങിക്കൊടുക്കണമെന്ന് പറയാനല്ലേ പറ്റുള്ളൂ. അത് ചെയ്യേണ്ട അധികാരികളല്ലേ അവർ. അത് അതിനെ നിസ്സാരവൽക്കരിക്കുന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് മറ്റുള്ള എല്ലാ മാർഗങ്ങളും നോക്കണമല്ലോ. ജനകീയ പ്രക്ഷോഭത്തിലേക്ക് പോകണം, ലീഗലി ഫൈറ്റ് ചെയ്യണം. ലീഗലി ഫൈറ്റ് ചെയ്യുക പറഞ്ഞാൽ റൈറ്റ് ടു എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ആ ഒരു നിയമത്തിൻ്റെ പിൻബലത്തിൽ ഞങ്ങൾക്ക് കോടതിയിൽ നീതി കിട്ടുമെന്നാണ് ഞാൻ പറയുന്നത്. ഇത് നമ്മൾ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് വേണ്ടിയല്ല സംസാരിക്കുന്നത്, ഇവിടെയുള്ള എല്ലാ ജനവിഭാഗത്തിനും വേണ്ടി. ഈ അൻപത്തി അയ്യായിരം കുട്ടികളുടെ ലിസ്റ്റ് നിങ്ങളൊന്ന് എടുക്കുക. അതിനെ ഞാൻ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വേർതിരിക്കണം അതിനെ.